ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ നല്ലൊരു tasty ആയിട്ടുള്ള മുളക് ബജി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു മുളകെടുത്ത് അതിനെ രണ്ടായിട്ട് കീറി അതിലെ അകത്തുള്ള ഈ കുരുവെല്ലാം കളയണം. അപ്പം നല്ല എരിവില്ലാത്ത ബജി ഉണ്ടാക്കാം. അത് കുഞ്ഞുങ്ങൾക്കായിട്ടിരിക്കട്ടെ. ഇനി ഇതാ അടുത്ത മുളകെടുത്ത് ഇതാ ഇങ്ങനെ കീറി വെച്ചാൽ മതി. ഇങ്ങനെ എല്ലാ മുളകും ചെയ്ത് വെക്കണം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ബൗൾ കടലമാവ്, 1 ടേബിൾ സ്പൂൺ റവ, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നുള്ള് സോഡാപ്പൊടി എന്നിവ ആഡ് ചെയ്ത് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായി കലക്കിയെടുക്കാം. ഇതാ ഇവിടെ ഞാൻ വെള്ളവും ചേർത്ത് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് നന്നായി കലക്കി മാറ്റി വയ്ക്കുക. ദാ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ദാ ഇങ്ങനെ ആവുമ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് മുളക് മുക്കി പൊരിക്കാൻ നല്ല ഇതത്തിന് വേണ്ടിയിട്ടാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ വീത്താം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ മുളകും എടുത്ത് ഈ മിക്സിൽ മുക്കി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ദാ ഈ ഗ്ലാസ്സിൽ മാവ് വീത്തിയത് കൊണ്ട് മുക്കി എടുക്കാൻ നല്ല ഇതമുണ്ട്. ദാ ഇവിടെ ഓരോ മുളകും ഞാൻ ഈ മാവിൽ മുക്കി എണ്ണയിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇതാ ഇവിടെ മൂന്ന് മൂന്ന് മുളക് വെച്ച് നന്നായി മൊരിച്ചെടുക്കുകയാണ്. ഇതാ ഇവിടെ മാവ് മുളകിൽ നിന്ന് വിട്ട് നിൽക്കാൻ കാരണം കുറച്ച് വെള്ളം കൂടിപ്പോയി. നിങ്ങൾ കുറേശ്ശെ വെള്ളം ചേർത്ത് പാകത്തിന് എടുക്കുക. തിരിച്ച് മറിച്ചിട്ട് ഇതാ നല്ലതുപോലെ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ മുളക് ബജി തയ്യാറാണ്. ഇങ്ങനെ അടുത്ത സ്റ്റെപ്പും മാവിൽ മുക്കി എണ്ണയിലേക്ക് ആഡ് ചെയ്ത് നന്നായി മൊരിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഞാൻ എല്ലാ ബജിയും നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മുളക് ബജി തയ്യാറാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ മാവിലേക്ക് ഞാൻ റവ ഇട്ടത് നല്ല മൊരുമൊരാന്ന് crispy കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് റവയും കൂടെ ആഡ് ചെയ്തത്. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് സബ്സ്ക്രൈബ് തരും എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.